ഇന്നലെ രാവിലെ അമ്മമ്മയ്ക്ക് ഉമ്മയും കൊടുത്ത് ടാറ്റയും പറഞ്ഞ് ആ വീട്ടുമുറ്റത്ത് നിന്നും അവൾ പോയപ്പോൾ മേരിയും ജോണും ഒരിക്കലും നനച്ചിരുന്നില്ല അവളെ ഇനി ഒരിക്കലും ഇതുപോലെ കാണാൻ കഴിയില്ല എന്ന്. ജംഗ്ഷനിൽ നിന്നും സ്കൂൾ ബസ്സിൽ കയറി അവൾ പോകുമ്പോൾ വൈകുന്നേരം തിരിച്ചു വരും മുന്നേ അവൾക്കിഷ്ടപ്പെട്ട പലഹാരമൊരുക്കാനും അവൾക്കൊപ്പം കളിക്കാനും നേരത്തെ എല്ലാം റെഡിയാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു മേരി. എന്നാൽ അവൾ സ്കൂളിലേക്ക് പോയി ഒരു മണിക്കൂർ തികയും മുന്നെയാണ് അപ്പൂപ്പൻ ജോണിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. ഉടനടി മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞെത്തിയ ജോൺ തന്റെ പേരക്കുട്ടിക്ക് സംഭവിച്ചതറിഞ്ഞ് തളർന്നു വീഴുകയായിരുന്നു. ജോൺ വീണതോടെയാണ് ഭാര്യ മേരിയെ വിവരമറിയിച്ചത്. ഭർത്താവിനരികിലേക്കെത്തിയ മേരിയോട് പേരക്കുട്ടിക്ക് സംഭവിച്ച ദാരുണ ദാരുണ അപകടം കൂടി പറഞ്ഞപ്പോൾ മേരിയും തളർന്നു വീഴുകയായിരുന്നു. തുടർന്ന് മണിക്കൂറുകൾക്കിപ്പുറം അവൾ സന്തോഷത്തോടെ സ്കൂളിലേക്കിറങ്ങിപ്പോയ വീട്ടുമുറ്റത്തേക്കെത്തിയത് അവളുടെ ചേതനയറ്റ മൃതദേഹമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുരുതരമായി അപകടം സംഭവിച്ച ഹേസലിന്റെ ആ കുഞ്ഞു മുഖം കണ്ടാൽ അത് ആ കുഞ്ഞു തന്നെയാണോ എന്ന് പോലും സംശയം തോന്നും. അത്രത്തോളം അപകടമാണ് ആ കുഞ്ഞിന് സംഭവിച്ചത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഹേസലിന്റെ മൃതദേഹം വീട്ടിലേക്കെത്തിച്ചത്. തുടർന്ന് അവളുടെ ഭംഗിയുള്ള പുഞ്ചിരിക്കുന്ന മുഖം കണ്ടിട്ടുള്ളവർക്ക് മൊബൈൽ മോർച്ചറിയിൽ കിടക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ ചങ്കു പൊട്ടിപ്പോവുകയായിരുന്നു. അവളുടെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിച്ചും കരഞ്ഞും ചുറ്റും പ്രിയപ്പെട്ടവർ ഇരുന്നപ്പോൾ കണ്ണീർ കടലിലാവുകയായിരുന്നു നാട്ടുകാരും. ഇടുക്കി Cheruthoni വാഴത്തോപ്പിലെ ഹെയ്സൽ എന്ന 4 വയസ്സുകാരിയെ പൊന്നുപോലെ നോക്കിയിരുന്നത് അവളുടെ അപ്പൂപ്പനും അമ്മൂമ്മയും ചേർന്നായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഹേസലിനെ കുളിപ്പിച്ച് റെഡിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് അമ്മൂമ്മ മേരിക്ക് ചക്കര ഉമ്മയും നൽകിയാണ് അപ്പൂപ്പന്റെ കൈ പിടിച്ച് അവൾ സ്കൂൾ ബസ് കയറാൻ പോയിരുന്നത്. ഇന്നലെയും ആ പതിവ് തെറ്റിയിരുന്നില്ല. പതിവ് പോലെ ഒരുക്കി മിടുക്കിയാക്കി കുഞ്ഞിനെ സ്കൂളിലേക്ക് പറഞ്ഞുവിട്ട അമ്മുമ്മ ഒരു മണിക്കൂറിനുള്ളിൽ കേട്ടത് ആ ദുരന്ത വാർത്തയായിരുന്നു. പിന്നാലെ ആശുപത്രിയിലെത്തിയപ്പോൾ മേരിയും ജോണും തളർന്നു വീണു. ആ കുഞ്ഞിന്റെ ദാരുണമായ അപകട മരണം ഇപ്പോൾ നാടിന് മുഴുവൻ കണ്ണീരിലാഴ്ത്തുകയാണ്. ഇടുക്കി Cheruthoni Vazhathope ഗിരിജ്യോതി സ്കൂളിന്റെ മുറ്റത്ത് വെച്ച് ബസ് കയറിയാണ് കുഞ്ഞു മരിച്ചത്. ഇന്നലെ രാവിലെ തടിയമ്പാട് ആശുപത്രി ജംഗ്ഷനിൽ നിന്നാണ് സ്കൂൾ ബസ്സിൽ ഹെയ്സൽ കയറിയത്. ഒരു മണിക്കൂറിനുള്ളിൽ ബന്ധുക്കളെ തേടി മരണവാർത്തയും എത്തുകയായിരുന്നു. തടിയമ്പാട് ടൗണിന് സമീപമുള്ള വാടക വീട്ടിലേക്ക് ഇവർ താമസം മാറിയെത്തിയത് 2 മാസം മുൻപാണ്. ഹേസലിന്റെ പിതാവ് ബെൻ ജോൺസൺ എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ PRO ആണ്. അമ്മ ജീബ ജോൺ തൊടുപുഴ കോപ്പറേറ്റീവ് ആശുപത്രിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയും. ഇരുവരും രാവിലെ തന്നെ തങ്ങളുടെ തൊഴിലിടത്തേക്കും പഠനസ്ഥലത്തേക്കും പോകുന്നതിനാൽ അപ്പൂപ്പനും അമ്മൂമ്മയുമായിരുന്നു കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. ഇപ്പോൾ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന മൃതദേഹം Vazhathope സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിലാണ് സംസ്കരിക്കുക.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.